Merry-go-round, who starts a fire just to let it go out? If I saw you on the street.
ഇന്ന് ചെയ്യാൻ പോണത് ഒരു വീക്ക്ലി വ്ളോഗാണ്. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇന്ന് കഴിക്കാൻ ദോശയും ചിക്കൻ കറിയായിരുന്നു. പിന്നെ കുട്ടിക്കുള്ള കുറുക്കൊക്കെ തയ്യാറാക്കി. അപ്പം ഇന്ന് രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് ബിസ്ക്കറ്റും കയ്യിൽ പിടിച്ച് വാശി പിടിച്ച് കുത്തിരിക്കുകയാണ് ആൾ. പിന്നെ ചെറിയ ആളെ കുളിപ്പിച്ച് അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ കിടത്തി ഉറക്കി. ഉറങ്ങണ കോലം നോക്കിയേക്കാണി. ആ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ കിടന്നുറങ്ങണത്? പിന്നെ അടുക്കളയിൽ ചെന്നപ്പോൾ ഉമ്മ സാധനങ്ങൾ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. ഒന്നായിട്ട് സാധനങ്ങൾ വാങ്ങിക്കാറാണ് പതിവ് ഇവിടെ. അപ്പോൾ ഞാനതിൻ്റെ ബില്ലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
Next day.
അപ്പോൾ അവനക്ക് ബിസ്ക്കറ്റ് കൊണ്ടാത്തതിൻ്റെ കലിപ്പാണ് അവനെ കാണിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ കുറച്ച് ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്ത് പിന്നെ വൈകുന്നേരം കുട്ടികളൊക്കെ ഒന്ന് പുറത്തിറങ്ങി. ഒരാൾ സൈക്കിൾ ഓട്ടണം, ഒരാൾ ഫോണിൽ നോക്കി ഓരോ ഗോഷ്ടി കാണിച്ചിരിക്കുകയാണ്.
Next day.
ഇത് പിന്നെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. അന്ന് പിന്നെ എനിക്ക് ഫുള്ളാക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഇക്കാൻ്റൊപ്പം വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഇക്കാൻ്റെ കമ്പനിക്കൊക്കെ ഒന്ന് പോയി. അപ്പോൾ അങ്ങാടിപ്പുറത്ത് കൂടിയാണ് പോയത്. അപ്പോൾ അവിടെ നല്ല ബ്ലോക്കായിരുന്നു. നല്ല ബ്ലോക്ക് പറഞ്ഞാൽ നല്ല ബ്ലോക്ക്. കുറേ അവിടെ പോസ്റ്റായി. പിന്നത് വേറൊരിടത്തൊരു ദിവസമാണ്. അപ്പോൾ വീഡിയോ ഒന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റണില്ല, കുട്ടികളെ തിരക്കും കാര്യങ്ങളും കൊണ്ടൊക്കെ. പിന്നെ ഇത് ഞാൻ എൻ്റെ അലമാരയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഡ്രസ്സെല്ലാം ഒതുക്കി പെറുക്കി വെക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ ചെറിയ ആൾ കിടന്നുറങ്ങണുണ്ട് അവിടെ. എൻ്റെ ഡ്രസ്സും കുട്ടികളുടെ ഡ്രസ്സും ഓരോരോ തട്ടിലാണ് അടുക്കി വെക്കാറ്. പിന്നെ ഇത് ഇന്നത്തെ വീഡിയോ എടുത്തതാണ്. ഓരോരോ ഉറങ്ങി. പിന്നെ ഇന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു. രണ്ട് റോ നാളെ കൊടുക്കാണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിലാണ്. കണ്ടില്ലേ, അവരെ ഉറക്കി കിടത്തിയിട്ട് എൻ്റെ പരിപാടികളൊക്കെ നടക്കുള്ളൂ. പിന്നെ ഇനി നമുക്ക് കുറച്ച് നമ്മളെ കളക്ഷൻസ് കാണാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.